ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് 2025 മോഡൽ ക്രെറ്റയുടെ ബേസ് വേരിയന്റ് ആണ്. 1,80,000 രൂപയുടെ ആക്സസറീസ് ഷോറൂമിൽ നിന്ന് ചെയ്ത് ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലും ടോപ്പ് എൻഡിന്റെ ലുക്കിലേക്ക് കൺവേർട്ട് ചെയ്തെടുത്തൊരു ക്രെറ്റയാണ്. അപ്പോൾ ഇതിനകത്ത് എന്തെല്ലാം ആക്സസറീസ് ആണ് ചെയ്തിരിക്കുന്നത്, എത്രയാണ് ആക്സസറീസിന്റെ പ്രൈസ്, ഈ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 2025 മോഡൽ ക്രെറ്റ ബേസ് വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ creta base variant top end വരെ എക്സ്റ്റീരിയർ എന്ന ലുക്കൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണ്. ആകെ വരുന്ന ഡിഫറൻസ് നമ്മുടെ ഹെഡ്ലൈറ്റിൽ വന്നിരിക്കുന്ന ഒരു ഡിഫറൻസും DRL വരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. വേറൊരു മെയിൻ അഡ്വാൻറ്റേജ്, ക്രെറ്റയുടെ ബേസ് വേരിയന്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ ബ്ലാക്ക് കളർ അവൈലബിൾ ആണ്. ക്രെറ്റയിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നതും റോഡ് പ്രസൻസ് തരുന്നതും ഈ ഒരു ബ്ലാക്ക് കളർ തന്നെയാണ്. അതുകൊണ്ട് പല ആളുകളും ക്രെറ്റയുടെ ബേസ് വേരിയന്റും സെക്കൻഡ് വേരിയന്റൊക്കെ എടുത്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ആക്സസറീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ വാഹനം ആക്സസറീസ് ചെയ്തിരിക്കുന്നത് ഏകദേശം ടോപ്പ് എൻഡിന്റെ ലുക്കിലേക്കാണ്. ടോപ്പ് എൻഡും ഈ ബേസ് വേരിയന്റും തമ്മിൽ ഏകദേശം ഒരു 8-9 ലക്ഷം രൂപയുടെ ഡിഫറൻസ് ഉണ്ട്. പക്ഷേ ഒരു 2 ലക്ഷം രൂപയൊക്കെ അഡീഷണലി സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു ബേസ് വേരിയന്റ് എടുത്തിട്ട് ടോപ്പ് എൻഡിന്റെ ലുക്കിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ വേരിയന്റിലെ ഫീച്ചേഴ്സും ആക്സസറീസും നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റിൽ നമുക്ക് കണക്റ്റഡ് DRL ഒന്നും വരുന്നില്ല. ആ ഒരു പോർഷനിൽ നമുക്കൊരു ക്രോം ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പോർഷനിലാണ് നമുക്ക് DRL വരുന്നത്. അത് LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കാണാം. അത് ഹാലജൻ ആയിട്ടാണ് വരുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹെഡ്ലൈറ്റ് യൂണിറ്റ് കാണാം. LED ഒന്നും വരുന്നില്ല, ഫുൾ ഹാലജനാണ്. ലോ ബീം നമുക്ക് പ്രൊജക്ടഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഹൈ ബീം നോർമൽ ലൈറ്റ്സ് എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് ഷോറൂമിൽ നിന്ന് LEDയിലേക്ക് കൺവേർട്ട് ചെയ്യാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് വേണമെങ്കിൽ നിങ്ങൾ കൺവേർട്ട് ചെയ്യാം. SX sorry S optional variant നമുക്കിത് 4 യൂണിറ്റ് ആയിട്ടുള്ള LED ഹെഡ്ലൈറ്റുകളാണ് വരുന്നത്. വേറെ ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. 190 mmന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. ഇപ്പോൾ ഫ്രണ്ടിൽ ആ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം എല്ലാ വേരിയന്റുകളും ആ ബ്രഷ്ഡ് അലുമിനിയം ഫിനിഷിൽ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ ഗ്രില്ല് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റിൽ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലും ടോപ്പ് എൻഡിലേക്കൊക്കെ പോകുമ്പോൾ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ ഒക്കെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ലോഗോ കാര്യങ്ങൾ എല്ലാ വേരിയന്റുകളിലും സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ഡൽഹിയിലൊക്കെ പല വീഡിയോസിലും ഡൽഹിയിൽ നിന്ന് ആക്സസറീസ് ചെയ്ത പല വീഡിയോസിലൊക്കെ ഇത് DRLും കൂടി കണക്ട് ചെയ്തിരുന്നത് ബേസ് വേരിയന്റിൽ കണ്ടിട്ടുണ്ട്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വശങ്ങളിൽ നോക്കുമ്പോൾ ഇപ്പോൾ ടോപ്പ് എൻഡിന്റെ അതേ ലുക്കിലേക്കാണ് കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. ടോപ്പ് എൻഡിൽ വരുന്ന സെയിം അലോയ് വീൽസ് ആണ് ഇതിനകത്ത് ആക്സസറൈസ് ചെയ്തിരിക്കുന്നത്. ഈ വാഹനത്തിൽ ചെയ്തിരിക്കുന്ന ആക്സസറീസ് എല്ലാം നമ്മൾ ഷോറൂമിൽ നിന്ന് തന്നെയാണ് ആക്സസറൈസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വാറന്റി കാര്യങ്ങളിലൊന്നും പ്രത്യേകിച്ച് യാതൊരു പ്രശ്നങ്ങളും തന്നെ വരുന്നില്ല. ചെയ്തിരിക്കുന്ന ആക്സസറീസ് എല്ലാം വാഹനത്തിന്റെ വാറന്റിയിൽ കവേർഡ് ആവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അലോയ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോപ്പ് എൻഡിൽ വരുന്ന 17 ഇഞ്ച് വീൽസ് ആണ് വരുന്നത്. 215/60 R17 ആണ് ടയർ സൈസ്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ്. ശരിക്കും ഈ വാഹനത്തിൽ ബേസ് വേരിയന്റിൽ 16 ഇഞ്ച് വീൽസ് ആണ് വന്നുകൊണ്ടിരുന്നത്. അത് 205 സെഷൻ ടയറുകളാണ്. അതാണ് ടോപ്പ് എൻഡിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് ഫെൻഡേഴ്സിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇതും മിറേഴ്സിലേക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്. അതായത് ടോപ്പ് എൻഡിന്റെ മിററിൽ വേണമെങ്കിൽ നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറൈസ് ചെയ്യാനായിട്ട് പറ്റും. അതിനകത്ത് ലോക്ക് ചെയ്യുമ്പോൾ ഫോൾഡിങ്ങോട് കൂടിയ ഓപ്ഷനും ഷോറൂമിൽ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വശങ്ങളിലായിട്ട് സൈഡ് സ്റ്റെപ്സ് ചെയ്തിരിക്കുന്നതാണ്. ക്രെറ്റയുടെ ഒരു ബാഡ്ജിങ്ങുള്ള സൈഡ് സ്റ്റെപ്സ് കാണാം. ഇവിടെ ഒരു താഴെയായിട്ടൊരു ബ്ലാക്ക് ക്ലാഡിങ് കാര്യങ്ങൾ പോകുന്നുണ്ട്. ആ സ്റ്റെപ്സ് ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ്സുകളെല്ലാം പ്ലെയിൻ ഗ്ലാസ്സുകളായിട്ട് കൊടുത്തിരിക്കുന്നു. ഈ വേരിയന്റിൽ റൂഫ് റെയിൽസ് വരുന്നില്ല. അത് ഷോറൂമിൽ നിന്ന് വേണമെങ്കിൽ ചെയ്യാം. ഇതിന്റെ റൂഫ് റെയിൽസ് ചെയ്യാൻ പെൻഡിങ് ഉള്ളൊരു വാഹനമാണ്. ബാക്കിൽ നമുക്ക് ഷാർപ്പിൻ ആന്റിന, അതും ഇതിൽ വരുന്നതല്ല, ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്തിപ്പോൾ വശങ്ങളിലേക്ക് നോക്കുമ്പോൾ ഒരു റൂഫ് റെയിൽസിൻ്റെ ഒരു കുറവുണ്ട്. മറ്റെല്ലാ ലുക്കും ടോപ്പ് എൻഡിൻ്റെ സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനായിട്ടില്ല. കാര്യം ബാക്കിലെ ലുക്ക് കാര്യങ്ങൾ ടോപ്പ് എൻഡിന് സിമിലർ ആണ് വരുന്നത്. പക്ഷേ കുറച്ച് ഫീച്ചേഴ്സാണ് മിസ്സിംഗ് ഉള്ളത്. ആ ഫീച്ചേഴ്സ് ഷോറൂമിൽ നിന്ന് ആരും ആക്സസറി ആയിട്ട് ചെയ്യുന്നത് കണ്ടിട്ടില്ല. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ സ്പോയിലറൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഡിസൈൻ തന്നെ സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ്. അതിനകത്ത് ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ടോപ്പ് എൻഡിൽ ബാക്കിലെ ഗ്ലാസ് വാഷാണ് വൈപ്പർ ആൻഡ് ഡിഫോഗറുള്ള ഗ്ലാസ്സാണ്. പക്ഷേ ബേസ് വേരിയന്റിൽ പ്ലെയിൻ ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. കണക്റ്റഡ് ടെയിൽ ലൈറ്റ് എല്ലാ വേരിയന്റുകളും സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഈ ഒരു പോർഷൻ സ്റ്റോപ്പ് ലൈറ്റായിട്ടും ഇത് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. ഇത് ഹാലജനായിട്ടാണ് വരുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ റിഫ്ലക്ടേഴ്സ് കാണാം. ബാക്കിൽ 4 പാർക്കിംഗ് സെൻസേഴ്സ് ബേസ് വേരിയന്റിലും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് ആ ഒരു സിൽവർ കളറിൽ ഒരു ബ്രഷ്ഡ് അലുമിനിയം അല്ലെങ്കിൽ സിൽവർ ഫിനിഷിലുള്ള ആ സ്കിഡ് പ്ലേറ്റ് കൊടുത്തിരിക്കുന്നു. അതെല്ലാം ടോപ്പ് എൻഡിൻ്റെ സിമിലർ ആയിട്ടാണ് വരുന്നത്. ഇവിടെ നമുക്ക് താഴെയായിട്ട് റിവേഴ്സ് ലൈറ്റും കാണാം. നമുക്കൊരു റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് മ്യൂസിക് സിസ്റ്റം ചെയ്തിരിക്കുന്ന ഒരു റിവേഴ്സ് ക്യാമറ കാണാം. നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു 433 ലിറ്റർ, 433 ലിറ്ററിന്റെ സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ് വരുന്നത്. ബേസ് വേരിയന്റ് തൊട്ടേ നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. 60/40 സ്പ്ലിറ്റ് സീറ്റിന്റെ ഓപ്ഷൻ അവൈലബിൾ ആണ്. ഇത് ബൂട്ടിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു ബൂട്ട് മാറ്റാണ്. ഇതും ആക്സസറി ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് സ്പെയർ വീല് നോക്കുകയാണെങ്കിൽ ആ ഒരു ബേസ് വേരിയന്റിൽ വരുന്ന സെയിം വീലുകളാണ് സ്പെയർ വീലായിട്ട് വരുന്നത്. ആ ഒരു 16 ഇഞ്ച് വീൽസ് ആണ്. അതായത് 205 65 R16 അതാണ് ബേസ് വേരിയന്റിൽ വരുന്ന നോർമൽ വീലുകൾ. അതാണ് നമ്മളിപ്പോൾ ടോപ്പ് എൻഡിന്റെ വീലിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ബൂട്ട് ലൈറ്റോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. പാഴ്സൽ ട്രേയും വരുന്നില്ല. അത് വേണമെങ്കിൽ നമ്മൾ ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യേണ്ടി വരും. ഇനി നമുക്ക് ഇന്റീരിയർ എന്നുള്ള ചേഞ്ചസ് കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഇതിൽ ബേസ് വേരിയൻ്റ് ആണ്. റിക്വസ്റ്റ് സെൻസറോ കീലെസ് എൻട്രി പോലെ ഒന്നും തന്നെ വരുന്നില്ല. ഇന്റീരിയറിലേക്കുള്ള ലുക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ വേരിയന്റുകളുടെയും ബേസ് വേരിയന്റ് ടോപ്പ് എൻഡ് വരെ ഇന്റീരിയറിന് ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം നമുക്ക് ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് വരുന്നത്. ഡ്യുവൽ ടോൺ കളറിൽ കൊടുത്തിരിക്കുന്നു. 4 ഡോറിന്റെ പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. Lock and unlock, mirror control ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇപ്പോഴും ഇതിൽ ചേഞ്ച് ചെയ്തിട്ടില്ല. അത് വേണമെങ്കിൽ നമുക്ക് ആദ്യം പറഞ്ഞ രീതിയിൽ ആക്സസറൈഡ് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് സ്പീക്കർ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ടൂട്ടേഴ്സും ആക്സസറൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ ക്രെറ്റ എന്ന് പറഞ്ഞ ബാഡ്ജിങ്ങോട് കൂടിയ ക്ലാഡിങ്സ് ചെയ്തിരിക്കുന്നു. അത് ഇലുമിനേറ്റഡ് എന്നുള്ള രീതിയിലാണ് വരുന്നത്. ബേസ് വേരിയന്റിലാണെങ്കിലും നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ, റിക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഫാബ്രിക് ആ ഒരു ഡ്യുവൽ ടോൺ കളറുള്ള ഫാബ്രിക് സീറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ വശത്തായിട്ട് auto stop start, traction control, നമ്മളുടെ ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും കാണാം.
പിന്നെ നമുക്ക് ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കൂടിയ ഒരു ഫുള്ളി ഫംഗ്ഷനായിട്ട് രണ്ട് ഫ്ലിപ്പ് കീസ് കൊടുത്തിരിക്കുന്നു. ഹോൾഡ് ചെയ്ത് പിടിച്ച് ബൂട്ട് ഓപ്പൺ ചെയ്യാൻ ഓപ്ഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബേസ് വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇന്റീരിയറിലെ കളർ ടോണും ലേ ഔട്ടും കാര്യങ്ങളെല്ലാം ബേസ് വേരിയന്റിന്റെ ടോപ്പ് എൻഡ് വരെ സിമിലർ ആണ്. ഇതിനകത്ത് മിസ്സിംഗ് ആയിട്ടുണ്ടായിരുന്ന എല്ലാ ഫീച്ചേഴ്സും ആക്സസറി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് വീല് നമുക്ക് ഒരു സെയിം ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് വന്നിരുന്നത്. ഫോർ സ്പോക്ക് ആയിട്ടുള്ള ഈ സിൽവർ ഫിനിഷ് കാര്യങ്ങളെല്ലാം അതിനകത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ലെതർ റാപ്ഡ് ആയിരുന്നില്ല. ഇതിനകത്ത് ഇപ്പോൾ ലെതർ റാപ്ഡ് ആക്സസറി ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഇതിനകത്ത് ശരിക്കും നമ്മളുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള രണ്ട് ബട്ടൺസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനകത്ത് ഇപ്പോൾ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓഡിയോ ആൻഡ് മ്യൂസിക് കൺട്രോൾസും ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫോണിന്റെ കൺട്രോൾസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ക്രൂസ് കൺട്രോളിന്റെ ഫംഗ്ഷൻസും നമുക്കിവിടെ കാണാം. പക്ഷേ അത് ഫംഗ്ഷണൽ അല്ല, അത് ജസ്റ്റ് ആ ഒരു സ്വിച്ചിനകത്ത് ഡമ്മി സ്വിച്ചസ് ആയിട്ട് കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സ്റ്റിയറിംഗ് വീല് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് ബേസ് വരുന്നുള്ളൂ, ടെലസ്കോപ്പിക് വരുന്നില്ല. ഇടതുവശത്ത് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ ബേസ് വേരിയന്റ് തൊട്ട് ഒരു എസ് ഓപ്ഷണൽ വേരിയന്റ് വരെ, അല്ല SX variant വരെയൊക്കെ നമുക്ക് ഈ ഒരു ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റ് ആണ് വരുന്നത്. RPM മീറ്ററും സ്പീഡോ മീറ്ററും ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷനും കൊടുത്തിട്ടുണ്ട്. അതിൽ TPMS പോലെയുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് സ്റ്റാൻഡേർഡ് ആയിട്ട് ബേസ് വേരിയന്റ് തൊട്ടേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ ബേസ് വേരിയന്റിൽ തന്നെ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ആക്സലേഷൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ മീറ്ററിന്റെ മാത്രം ഇൻഡിക്കേഷൻസ് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 12 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് സിസ്റ്റമാണ് ഇതിനകത്ത് ആക്സസറൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല ക്ലാരിറ്റിയുള്ള നല്ല ടച്ച് റെസ്പോൺസ് ഉള്ള സിസ്റ്റമാണ് ഇത്. Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യാൻ പറ്റും. അത്യാവശ്യം വേണ്ട എല്ലാ ആപ്പുകളും ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. നാവിഗേഷൻ, ബ്ലൂടൂത്ത്, യൂട്യൂബ് പോലെയുള്ള എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫോണിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു മൈക്ക് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. റിവേഴ്സ് ക്യാമറ, നല്ല ക്ലാരിറ്റിയുള്ള ഫുൾ സ്ക്രീനിൽ തന്നെ കാണാൻ പറ്റുന്ന ഒരു റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. അതിനകത്ത് അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോടുകൂടി ക്യാമറയാണ് വരുന്നത്. നമുക്ക് സ്റ്റിയറിംഗ് തിരിക്കുന്നതിൻ്റെ ഗൈഡ് ലൈൻ അത് മൂവ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ അതിൻ്റെ ഒരു പാർക്കിംഗ് സെൻസേഴ്സ് നമുക്കിവിടെ കാണാം. നമ്മുടെ ബിൽറ്റിൻ ആയിട്ട് വരുന്ന പാർക്കിംഗ് സെൻസേഴ്സ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലും ഫംഗ്ഷൻ ചെയ്യുന്നത്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു ആൻഡ്രോയിഡ് സിസ്റ്റമാണത്. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ഫ്രണ്ട് ആൻഡ് ബാക്ക് റെക്കോർഡിംഗ് ഉള്ള DVR പോലെ ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റും. ക്യാമറ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ 360 ക്യാമറ വേണമെങ്കിൽ അതും ഇതിനകത്ത് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഫ്യൂച്ചറിൽ വേണമെങ്കിലും ആ കസ്റ്റമറിന് അത് രണ്ടും ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഈ ആൻഡ്രോയിഡ് സിസ്റ്റത്തിൽ അവൈലബിൾ ആണ്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് AC vents കൊടുത്തിരുന്നു. അതിനെല്ലാം നമുക്ക് ആ ഒരു ക്രോം ഇൻസെറ്റ് കാണാം. അതിന് താഴെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. മാനുവൽ AC controls ആണ് ബേസ് വേരിയന്റിൽ വരുന്നത്. താഴേക്ക് വന്നാൽ നമുക്ക് ഒരു ടൈപ്പ് C charging port കാണാം. 12 വോട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരുന്നു. USB connect ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. ഇതിൻ്റെ USB connect ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് നമ്മളുടെ ഗ്ലോ ബോക്സിനകത്തേക്കാണ്. രണ്ട് USB connect ചെയ്യാനുള്ള ഓപ്ഷൻസ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മൾ താഴെ നമുക്ക് മാനുവൽ ഗിയർ ലിവർ കാണാം. അതിന് ചുറ്റുമെല്ലാം നമുക്ക് ഒരു സിൽവർ ഫിനിഷ് കാണാം. ഇത് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ബേസ് വേരിയന്റ് തൊട്ട് സെന്റർ ആംറെസ്റ്റ് കൊടുത്തിരിക്കുന്നു. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് വരുന്നത്. സെന്ററിൽ നമുക്ക് ഈ ഒരു യൂണിറ്റ് ബേസ് വേരിയന്റിൽ വരുന്നല്ല, ഇത് ആക്സസറേറ്റ് ചെയ്തിരിക്കുന്നതാണ്. സൺഗ്ലാസ് ഹോൾഡർ വരുന്നുണ്ട്. റീഡിംഗ് ലൈറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹാലജനാണ്. നമ്മുടെ ബേസ് വേരിയന്റ് സാധാരണ ഈ ഒരു റീഡിംഗ് ലൈറ്റ് മാത്രമാണ് വന്നിരുന്നത്. IRVMs manual dimming ഉള്ള IRVMs ആണ്. ഡ്രൈവർ സൈഡിലെ sun visors just ticket holder മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ ശരിക്കും ഇത് കയറിയിരുന്ന് കണ്ടു കഴിഞ്ഞാൽ ആരും പറയില്ല ഇത് ബേസ് വേരിയന്റ് ആണ്. ടോപ്പ് എൻഡിന്റെ അതേ ലുക്ക് കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ വാഹനം ഓഫ് ചെയ്ത് ഓൺ ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഹ്യൂണ്ടായുടെ ലോഗോ വന്നിട്ട് ആൻഡ്രോയിഡിൽ എഴുതി കാണിച്ചിട്ടാണ് ഈ സ്ക്രീൻ ഫംഗ്ഷൻ ആവുക. അപ്പോൾ ഒരു ഹ്യൂണ്ടായുടെ വാഹനത്തിൽ അത് ടോപ്പ് എൻഡിൽ കയറിയിരിക്കുന്ന അതേ ലുക്ക് കാര്യങ്ങളാണ് ഇപ്പോൾ വരുന്നത്. ഇതിപ്പോൾ ഒരു ഡീസൽ ബേസ് വേരിയന്റ് ആണ്. എനിക്ക് തോന്നുന്നു 15 ലക്ഷം പ്ലസ് ആണ് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പക്ഷേ ഒരു ടോപ്പ് എൻഡ് ഒന്നും എടുക്കാണ്ട് ബേസ് വേരിയന്റ് എടുത്ത് ആക്സസറി ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ബേസ് വേരിയന്റ് കൺസിഡർ ചെയ്യാം. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ബാക്ക് ഡോർ പാഡെല്ലാം നമുക്ക് ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്, സോഫ്റ്റ് ടച്ചും തന്നെ വരുന്നില്ല. ഡ്യുവൽ ടോൺ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇതിൽ നമുക്ക് ട്വീറ്റർ ആൻഡ് സ്പീക്കേഴ്സ് ആക്സസറൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ആ ക്രെറ്റ എന്ന് പറഞ്ഞ ഒരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ബാക്കിലേക്ക് AC vents base variant വരുന്നുണ്ട്. രണ്ട് ചാർജിങ് പോർട്ടുകൾ കാണാം. ഇതിപ്പോൾ ബേസ് വേരിയന്റ് ആണെങ്കിലും നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 60-40 സ്പ്ലിറ്റ് സീറ്റുകളാണ്. സെന്റർ ആം റെസ്റ്റും ബേസ് വേരിയന്റ് തൊട്ട് അവൈലബിൾ ആണ്. അതെന്താണെങ്കിലും വളരെ നല്ലൊരു കാര്യമാണ്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാം. അപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ട്. നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 12 സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് കാണാം. അത്യാവശ്യം വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്ക് കംഫർട്ടായിട്ട് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. നമുക്കൊരു സെൻട്രൽ പാസഞ്ചർ ഇല്ല എങ്കിൽ ആംറസ്റ്റ് ഒക്കെ വെച്ച് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ റീഡിംഗ് ലൈറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്, അതും ഹാലജനായിട്ടാണ് വരുന്നത്. രണ്ട് സൈഡിലും സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ പാഴ്സൽ ട്രേ വരുന്നില്ല. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാം. ക്രെറ്റ ബേസ് വേരിയന്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബേസ് വേരിയന്റ് ടോപ്പ് എൻഡ് വരെ ABS, EBD, traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്. നാല് വീലിലേക്കും ഡിസ്ക് ബ്രേക്കും അവൈലബിൾ ആണ്. ഇപ്പോൾ ടോപ്പ് എൻഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അഡാസ് പോലെയുള്ള ഫീച്ചേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹ്യൂണ്ടായുടെ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള 1.5 litre naturally aspirated petrol engine with 6 speed manual അല്ലെങ്കിൽ IVT gear box ആണ് വരുന്നത്. അറൗണ്ട് 115 HP-യുടെ അടുത്താണ് പവർ വരുന്നത്. 140 NM-ന്റെ 144 NM-ന്റെ ടോർക്കൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന നല്ല പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ്.
മൈലേജ് നോക്കുകയാണെങ്കിൽ 17ഒക്കെയാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. പെട്രോളിൽ റിയൽ ലൈഫ് ഉപയോഗിക്കുന്നവർക്ക് ഒരു 12-നും 13-നും ഇടയ്ക്കൊക്കെ ആവറേജ് മൈലേജ് ലഭിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് 1.5 litre 4 cylinder turbo charged diesel എഞ്ചിനുള്ള variant ആണ്. ഇത് CRDI എഞ്ചിനാണ്. അത്യാവശ്യം നല്ല പവർഫുൾ ആണ്. 115 HP ഒക്കെ തന്നെയാണ് പവർ. പക്ഷേ 250 Nm അടിപൊളി ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന എഞ്ചിനാണ്. കാല് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പറന്ന് കയറുന്ന ഒരു ഫീലാണ്. അതുപോലെ തന്നെ അത്യാവശ്യം മൈലേജ് ഉണ്ട്. ഇതിനകത്ത് നമുക്ക് 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 സ്പീഡ് 80 ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൈലേജ് നോക്കുകയാണെങ്കിൽ 20 21ഒക്കെയാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്നവർക്ക് ഓട്ടോമാറ്റിക്കിന് ഒരു 15-നും 17-നും ഇടയ്ക്കും മാനുവലിന് 17 18-നും ഇടയ്ക്കൊക്കെ മൈലേജ് ലഭിക്കുന്നുണ്ട്. ഈ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആക്സസറീസ് ചെയ്തിരിക്കുന്ന ഏകദേശം 1,80,000 രൂപയുടെ ആക്സസറീസ് ആണ്. അതിന്റെ ഡീറ്റെയിൽഡ് ലിസ്റ്റ് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലും. ഈ ഏപ്രിൽ മാസത്തിലെ ക്രെറ്റയുടെ പെട്രോൾ ബേസ് വേരിയന്റിന്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് 11,09,000 രൂപയാണ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ 13,27,000 രൂപ. ഇപ്പോൾ ബേസ് വേരിയന്റിൽ മാനുവൽ മാത്രമേ വരുന്നുള്ളൂ. ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസലിന് 12,68,000 രൂപയാണ് എക്സ്ഷോറൂം പ്രൈസ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ 15,14,000 രൂപയാണ് വരുന്നത്. അതല്ല, നിങ്ങൾക്ക് ക്രെറ്റയിലൊരു ഓട്ടോമാറ്റിക് വാഹനം വേണം, അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സൊക്കെ മതി എങ്കിൽ നിങ്ങൾക്ക് EX optional എന്ന് പറഞ്ഞ പുതിയൊരു വേരിയന്റ് അവൈലബിൾ ആണ്. അതിന്റെ ഡീറ്റെയിൽഡ് റിവ്യൂ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും ഉൾപ്പെടുത്താം, എൻഡ് സ്ക്രീനിലും കൊടുത്തേക്കാം. ആ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ആ വാഹനത്തിന് പെട്രോൾ മാനുവലിന് 15,47,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പെട്രോൾ ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ 17,12,000 രൂപ. ഡീസലിലേക്ക് വന്നാൽ ഡീസൽ മാനുവലിന് 17,36,000 രൂപയും ഡീസൽ ഓട്ടോമാറ്റിക്കിന് 19,33,000 രൂപയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഹ്യുണ്ടായി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷനും ഞാൻ മൂവാറ്റുപുഴയിലുള്ള popular hyundaiയുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ഹ്യുണ്ടായുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും ഡെലിവറിക്കാണെങ്കിലും ടെസ്റ്റ് ഡ്രൈവിനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഈ ഏപ്രിൽ മാസത്തിൽ ഹ്യുണ്ടായുടെ വാഹനങ്ങൾക്ക് 90% ഓൺ റോഡ് ഫണ്ടിങ് അവൈലബിൾ ആണ്. ഏകദേശം 8 കൊല്ലത്തേക്കുള്ള EMI ഓപ്ഷൻസും വരുന്നുണ്ട്. പെർ ലാക്കിന് 1500 രൂപ വെച്ചിട്ടാണ് അടവ് വരിക. ഈ ക്രെറ്റ ബേസ് വേരിയൻ്റ് ഒക്കെ 2 ലക്ഷം രൂപ താഴെ നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഈ EMI offer കാര്യങ്ങളെല്ലാം സിബിൽ സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് മാത്രമാണ്. നമ്മൾക്കൊരു ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഉണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.